ഉണ്ടാക്കി യാത്രക്കാരെ കൊള്ളയടിക്കും.
തീർച്ചയായും കാസർഗോഡ് ഒരുപാട് സമരങ്ങൾ നടന്ന ജില്ലയാണ്.
കാണാൻ വേണ്ടി കഴിയുക. ജനകീയ സമരങ്ങളെ ജനങ്ങളുടെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മുഴുവൻ ആളുകളും അണിനിരക്കുന്ന അതുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്യണം.
പക്ഷെ ഇത് National Highway Authority of India N H നിർമ്മിക്കുമ്പോൾ തന്നെ ജനങ്ങൾ ഇപ്പോഴും ഫുട് ഓവർ ബ്രിഡ്ജ് പോലെയുള്ള, അണ്ടർപാസ് പോലെയുള്ള ഒരുപാട് ഇഷ്യൂസിന് പ്രയാസം അനുഭവിച്ച് നിൽക്കുകയാണ്.
അതോടൊപ്പം തന്നെ ഈ സമരത്തിൽ മുഴുവൻ ആളുകളും പങ്കെടുക്കണമെന്ന് കൂടി
അതിനുവേണ്ടി ഞങ്ങൾ എം എൽ എമാരൊക്കെ ഇവരുടെ ആർ ഒയും ബന്ധപ്പെട്ട ആളുകളെ സമീപിച്ചിട്ട് ഒരു പരിഹാരവും നൽകാതെ നിൽക്കുന്ന ഒരു സമയത്താണ് അന്യായമായി തലപ്പാടിയിൽ ഒരു ടോൾ ബൂത്ത് നിലനിൽക്കെ ആരിക്കാടിയിൽ ഒരു ടോൾ ബൂത്ത് നിർമ്മിക്കാനുള്ള ശ്രമമാണ് തുടക്കം കുറിച്ചത്. രാഷ്ട്രീയത്തിനതീതമായി ഈ നാട്ടിലെ ജനങ്ങൾ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് എം എൽ എയുടെ നേതൃത്വത്തിൽ കോടതിയെ സമീപിച്ചു. നിരന്തര സമരങ്ങൾ നടത്തി. ഇന്നലെ വൻ പോലീസിനെ വിന്യസിച്ചുകൊണ്ട് അവർ ടോൾ ആരംഭിച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ പ്രധാനമായ ഡിമാൻഡ് എന്ന് പറയുന്നത് ഈ ടോൾ ബൂത്ത് തന്നെ കാരണം അറുപത് കിലോമീറ്റർ സ്ഥലത്ത് ടോൾ ബൂത്ത് സ്ഥാപിക്കാൻ പാടി പാടില്ല എന്ന് പറഞ്ഞത് ഇന്ത്യയിലെ ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയാണ്.
അവർക്ക് എത്ര ദിവസം മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് നമുക്കൊന്ന് കാണാം. ഞാനൊരു കാര്യം സൂചിപ്പിക്കുന്നത്, ഇത് കാസർഗോഡൻ ജനതയ്ക്ക് വേണ്ടിയുള്ള ഒരു സമരമാണ്.
നിതിൻ ഗഡ്കരി പറഞ്ഞിട്ടുള്ള കാര്യത്തിന് വിരുദ്ധമായിട്ടാണ് ഇവിടെ ടോൾ ബൂത്ത് സ്ഥാപിച്ചിട്ടുള്ളത്.
ഈ ജില്ലയിലെ ആളുകൾ മംഗലാപുരത്തേക്ക് ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും പരമ്പരാഗതമായി പോകുന്ന ഒരു സ്ഥലമാണ്.
അതിന് അവർ കാരണമായി പറയുന്നത് ഒന്നാം റീച്ചിന്റെ പണി പൂർത്തിയായി, രണ്ടാം റീച്ചിന്റെ പണി പൂർത്തിയായിട്ടില്ല എന്നാണ്.
ഇത്രയും വലിയ ഒരു ക്രൂരത സെൻട്രൽ ഗവൺമെന്റ് കാണിക്കരുത്.
രണ്ടാം റീച്ചിന്റെ പണി കരാറെടുക്കുന്ന കമ്പനി കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായി അധികാരത്തിലിരിക്കുന്ന ബി ജെ പിക്ക് കോടിക്കണക്കിന് രൂപയുടെ ഇലക്ട്രൽ ബോണ്ടാണ് കൊടുത്തത്.
കോടതിയിൽ വിധി ഉണ്ടാകുമ്പോൾ കോടതിയെ ബഹുമാനിച്ചിട്ടെങ്കിലും കോടതി വിധി വന്നതിന് ശേഷം തുടങ്ങാമായിരുന്നു.
ആ ഇലക്ട്രൽ ബോണ്ട് കൊടുത്തതിന്റെ ഔദാര്യത്തിൽ അവർ പണി പൂർത്തിയാക്കിയില്ലെങ്കിൽ അതിന്റെ ഭാരം ജനങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിക്കുക എന്നുള്ളത് അംഗീകരിക്കാനേ കഴിയില്ല.
അതുപോലും മുഖവിലക്കെടുക്കാൻ നടത്തിയ ഇവരുടെ നീക്കത്തിനെതിരെ ഈ നാട്ടിലെ ജനങ്ങൾ പ്രക്ഷോഭത്തിലൂടെ ഇത് ചെറുത്ത് തോൽപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
അത് ജനവിരുദ്ധമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്. ബി ജെ പി ഇക്കാര്യത്തിൽ മിണ്ടുന്നില്ലല്ലോ. ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും കക്ഷി രാഷ്ട്രീയം മറന്നുകൊണ്ട് ഈ ടോളിനെതിരായി സമരം നടത്തുമ്പോൾ ആ സമരത്തെ ഒറ്റുകൊടുക്കുന്ന നിലപാടാണ് ബി ജെ പി എടുത്തുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങുന്നുണ്ട്. ഒരു കാരണവശാലും ഈ സമരമുഖത്ത് ഞങ്ങൾ പിന്മാറില്ല. ഇന്നലെ ഒരു സൂചനാ സമരം, ഇന്ന് രണ്ടാം ഘട്ടം വ്യത്യസ്ത സമരങ്ങളിലൂടെ ഈ ടോൾ ബൂത്തിനെതിരെയുള്ള സമരം ഞങ്ങൾ വ്യാപിക്കും, ഞങ്ങൾ വിജയിക്കണം.
അതുകൊണ്ട് ഈ സമരം ഞങ്ങൾ നടത്തുന്നത് ഈ ടോൾ ബൂത്ത് ഇവിടെ നിന്ന് അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ ഇത് ഒഴിവാക്കണമെന്നുള്ളതാണ്. അല്ലാതെ ഞങ്ങൾക്കിത് സൗജന്യം വേണം എന്ന് പറഞ്ഞിട്ടുള്ള സമരമാണ് മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ സമരം വരും നാളുകളിൽ അതിശക്തമായ സമരമായി മാറും. ഈ നാടിന്റെ മുഴുവൻ ജനങ്ങളും അണിനിരക്കുന്ന വലിയ ജനകീയ പ്രക്ഷോഭമായി, ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന സമരമായി ഈ സമരത്തെ ഞങ്ങൾ മാറ്റും.
ഞാനൊരു കാര്യം സൂചിപ്പിക്കുന്നത്, നമ്മുടെ നാട്ടില് ജനങ്ങളുടെ സമരത്തിന് മുമ്പിൽ ഒരു എൻ എച്ച് ഐക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഇന്നലെ ഞങ്ങൾ തുടങ്ങുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നില്ല. കുറച്ചാളുകൾ മാത്രമേ പങ്കെടുത്തുള്ളൂ. ഞങ്ങളുടെ ആ സമരത്തെ പോലീസിനെ കൊണ്ട് അവർക്ക് അടിച്ചൊതുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് നേരാണ്. ഇടി കാസർഗോഡ് ജില്ലയിലെ ഈ ജനത മുഴുവനും ഈ ടോളിന്റെ മുമ്പിൽ അണിനിരന്നാൽ ഏത് ഭരണകൂടത്തിനാണ് അവർ നിയന്ത്രിക്കാൻ കഴിയുക? ഈ രാജ്യത്ത് അത്തരത്തിലുള്ള സമരങ്ങൾ വിജയിച്ചിട്ടില്ലേ? ഞങ്ങൾ പറയുന്ന ഒരു കാര്യം, കാസർഗോഡിന്റെ മനസ്സ് മുഴുവനും ആരിക്കാടി ടോള് കേന്ദ്രീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ കൂടെയാണെന്ന് ഞങ്ങൾക്കറിയാം. ബി ജെ പിക്ക് പോലും വലിയ തിരിച്ചടി കാസർഗോട്ടുകാർ നൽകും. ഈ റോഡിൽ ബി ജെ പിക്കാർ സഞ്ചരിക്കണ്ടേ? അവർക്ക് ടോൾ അടക്കണ്ടേ? അവരിൽ സാധാരണക്കാരില്ലേ? അവരുടെ പ്രയാസം മനസ്സിലാക്കണ്ടേ? ബി ജെ പിക്ക് താല്പര്യം ഇത്തരത്തിലുള്ള വിഷയങ്ങളിലൊക്കെ ഒരു കള്ളനും പോലീസും കളിയാണ്. ഇതൊക്കെ ജനം കാണുന്നുണ്ട്. ഈ ടോൾ ബൂത്ത് എന്തായാലും.